കേരളത്തിൽ നിന്ന് എൻ ഡി എ അംഗങ്ങൾ പാർലമെന്റിൽ വന്നാൽ നാടിന് വികസനമുണ്ടാകുമെന്ന് കെ സുരേന്ദ്രൻ. കോട്ടയത്തിന്റെ വികസനത്തിന് തുഷാറിനെ വിജയിപ്പിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും കേരളത്തിന് നൽകിയത് ദുരിതം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്രപരമായിട്ടുള്ള ഒരു മാറ്റം, ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ്. കേരളത്തിന്റെ രാഷ്ട്രീയം കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാറി മറിയും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. ബഹുമാനപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളി ഇവിടെ പറഞ്ഞു, ഞാൻ എന്തിനാണ് ഇവിടെ മത്സരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യമായിട്ടും ആ സന്ദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി മോദി തന്നെ അധികാരത്തിൽ വരും. കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ നിലം തൊടാൻ കഴിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. മോദി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് എൻ ഡി എയുടെ അംഗങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതാണ് തുഷാർ വെള്ളാപ്പള്ളി അവർ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. അദ്ദേഹം റബ്ബറിന്റെ വിഷയങ്ങൾ പറഞ്ഞു.
എല്ലാ കാലത്തും സുരക്ഷയും സംരക്ഷണവും നൽകിയത് മോദി സർക്കാർ മാത്രമാണ്. ഒരവസരം എൻ ഡി എക്ക് നൽകണം. കേരളത്തിൽ നിന്നും ഇക്കുറി എൻ ഡി എക്ക് എം പിമാർ വേണം. കേരളത്തെ വിനാശശക്തികളിൽ നിന്നും മോചിപ്പിക്കുവാനും സാമൂഹിക നീതിക്കും തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കണം. അതിനായി സഹായിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. റബ്ബർ വില ഇരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് ഉയരുമെന്നും സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ഇത് ഉറപ്പിച്ചു പറയാനാവും. ടൂറിസം മേഖലയിലും മാറ്റങ്ങൾ വരുത്തും. കോട്ടയത്ത് വിജയിക്കാനാവുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയത്ത് നടന്ന കൺവെൻഷനിൽ തുഷാർ വെള്ളാപ്പള്ളിയെ കെ സുരേന്ദ്രനും ജില്ലാ ചെയർമാൻ ലിജിൻ ലാലും പൊന്നാടയണിയിച്ചു. ബി ഡി ജെ എസ് ജില്ലാ president N P Sen, B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, സംസ്ഥാന വക്താവ് advocate Narayanan Namboothiri, B D J S സംസ്ഥാന vice president Padmakumar, B J P മുതിർന്ന നേതാക്കളായ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ജി രാമൻ നായർ, മറ്റ് എൻ ഡി എ ജില്ലാ സംസ്ഥാന നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. News desk Youtalk.